ഇനി സോഷ്യൽ സെക്യൂരിറ്റി, സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ സോഷ്യൽ വെൽഫെയർ ഉണ്ട്, ആ, ക്രമസമാധാനമുണ്ട്, പെൻഷനാകാം, ക്ഷേമ പദ്ധതികളാകാം, കരുണയാകാം, വീഴുന്നവനെ താങ്ങലാകാം. ഇതെല്ലാം സോഷ്യൽ സെക്യൂരിറ്റിക്ക് ഒരു അവകാശമുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ദാനം കൊടുക്കുകയല്ല. മനുഷ്യാവകാശ നിയമം അനുസരിച്ച് ഒരു സ്റ്റേറ്റ് പൗരന് എന്തെങ്കിലും സംരക്ഷണം ഒതുക്കുന്നു ഒരുക്കുന്നു എങ്കിൽ അത് പൗരന്റെ അവകാശമാണ്, സ്റ്റേറ്റിന്റെ ദാനമോ ഭിക്ഷയോ അല്ല എന്നുള്ളതാണ്.
അടുത്ത രവിചന്ദ്രൻ പറയുന്നത് സോഷ്യൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും സെക്യൂരിറ്റി നൽകണം എന്നുള്ളതാണ്. രവിചന്ദ്രന്റെ നാസ്തികതയെ സംബന്ധിച്ചിടത്തോളം രവിചന്ദ്രന്റെ ധാർമ്മികതയുടെ അടിസ്ഥാനമായ യൂട്ടിലിറ്റേറിയനിസം, കോൺസിക്വൻഷ്യലിസം, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും സെക്യൂരിറ്റി നൽകുക എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? പറയാൻ കഴിയില്ല. സർവൈവൽ ഓഫ് the fittest ആണ് ഇവിടുത്തെ വിഷയം. എല്ലാ ആളുകൾക്കും ഈക്വൽ ആയിക്കൊണ്ട് അവരെ അവരെ സർവൈവ് ചെയ്യിക്കുക എന്ന് പറയുന്ന സംഭവമേ നാസ്തികതയ്ക്കില്ല. പരിണാമത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സർവൈവലിന് പറ്റുന്ന ആളുകൾ മാത്രമേ സർവൈവ് ചെയ്യിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമുക്കറിയാം ആർട്ടിഫിഷ്യൽ ബ്രീഡിംഗ് എന്ന് പറയുന്നത്, ആർട്ടിഫിഷ്യൽ ബ്രീഡിംഗ് നടത്തുന്ന പോലെ തന്നെ മനുഷ്യർക്കിടയിൽ ഉയർന്ന ജാതി, ഉയർന്ന കഴിവുള്ള ആളുകളെ അവരെയാണ് മുന്നോട്ട് കൊണ്ടുവരേണ്ടത്. അവർക്കാണ് സെക്യൂരിറ്റി നൽകാൻ കഴിയുക. എല്ലാവർക്കും സെക്യൂരിറ്റി നൽകുക എന്ന് പറയുന്ന ഒരു പ്രതിഭാസമേ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇനി ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്താണ്? നാസ്തികതയ്ക്ക് സെക്യൂ സോഷ്യൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ആളുകൾക്കും സെക്യൂരിറ്റി നൽകാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലായി. ഇനി ഇസ്ലാം എന്താണ് പറയുന്നതെന്ന് നമ്മൾ നോക്കുക. ഇസ്ലാമിനെയാണല്ലോ ഇവിടെ രവിചന്ദ്രൻ വിമർശിക്കുന്നത്. സോഷ്യൽ സെക്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരൊറ്റ വിഷയം മാത്രം ഞാൻ പറയാം. നാലാമത്തെ ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരമാണ്: യൂഫ്രട്ടീസ് നദിയുടെ തീരത്തൊരു ആട്ടിൻകുട്ടി വിശന്ന് ചത്താൽ ഞാൻ അതിന് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഒരു ആട്ടിൻകുട്ടിയാണ്, ഒരു മനുഷ്യനല്ല. ഒരാട്ടിൻകുട്ടി വിശന്ന് ചത്താൽ പോലും അലി റളിയല്ലാഹു അൻഹു മറുപടി പറയേണ്ടി വരും അള്ളാഹുവിന്റെ മുമ്പിൽ. ഈ അള്ളാഹ് ഇല്ലാത്ത നാസ്തികർക്ക് എന്ത് മറുപടി പറയേണ്ടത്? ഒരു മറുപടി ഇല്ല. എല്ലാം ചത്താൽ ചത്തു, രവിചന്ദ്രൻ ചത്താൽ ചത്തു എന്ന് പറയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എന്ത് സോഷ്യൽ സെക്യൂരിറ്റി ഇല്ല. അപ്പൊ നാസ്തികനായ രവിചന്ദ്രൻ നീ വലിയ ആഘോഷത്തോടു കൂടി ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ ഈ ഒരു പിന്നെ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട് യു ഡി എച്ച് ആർ കൊണ്ടുവരുമ്പോൾ യു ഡി എച്ച് ആർ എന്ന് പറയുന്ന വാക്ക് പോലും ഉച്ചരിക്കാനുള്ള അവകാശം നിനക്കോ നിന്റെ കൂട്ടാളികൾക്കോ ഇല്ല എന്ന് നീ കൃത്യമായി മനസ്സിലാക്കുക. ഇനി രവിചന്ദ്രൻ പറയുന്നുണ്ട് മുപ്പത് പിന്നെ ആർട്ടിക്കിൾസും വന്നു കഴിഞ്ഞാൽ എന്തൊരു സുന്ദരമായ ലോകമായിരിക്കും. സുന്ദരമായ ലോകമായിരിക്കുമോ ഇല്ല എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ നാസ്തികതയാണ് ഇവിടെ ലോകത്ത് ഭരിക്കുന്നത് എങ്കിൽ ഈ മുപ്പത് പോയിട്ട് ഒന്ന് പോലും കൊണ്ടുവരാൻ കഴിയില്ല. നാസ്തികരാണ് ഭരിക്കുന്നത്. നാസ്തികരുടെ യൂട്ടിലിറ്റേറിയനിസത്തിന്റെ അടിസ്ഥാനത്തിൽ ധാർമ്മികത കണക്കാക്കി എന്ന് വിചാരിക്കുക എങ്കിൽ ഒരു ഒറ്റ ആർട്ടിക്കിൾ പോലും മുന്നോട്ട് കൊണ്ടുവരാൻ നാസ്തികതയ്ക്ക് കഴിയില്ല. അപ്പൊ നാസ്തികനായ രവിചന്ദ്രൻ നീ മനസ്സിലാക്കണം, നീ നീ നിൽക്കുന്ന നിന്റെ പ്ലാറ്റ്ഫോമിൽ നോക്കുക, എന്നിട്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് കൊണ്ടുവരും, എന്നിട്ട് സംസാരിക്കുക. അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് കൊണ്ടുവന്നിട്ട് അതെടുത്ത് നോക്കി പറയല്ല വേണ്ടത്. നീ നിന്റെ യൂട്ടിലിറ്റേറിയനിസം, നിന്റെ കോൺസിക്വൻഷ്യലിസം എടുത്ത് കൊണ്ടുവന്നിട്ട് പറ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുണ്ട് എന്ന് പറ, ഞങ്ങൾ അംഗീകരിക്കാം. ഇത് വേറെ ആരോ ഉണ്ടാക്കി കൊണ്ടുവന്ന് ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ തുല്യരാണ് എന്ന് പറയുന്നതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് നീ നിന്റേതായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? അതുകൊണ്ട് രവിചന്ദ്ര കൃത്യമായി നീ മനസ്സിലാക്കേണ്ടത്, മനുഷ്യന് ഒരു പ്രത്യേകതയുണ്ട് എന്ന നിന്റെ തുടക്കത്തിലുള്ള ആശയങ്ങൾ പോലും പാളിപ്പോയി. അത്തരത്തിലൊരു ആശയമേ ഇല്ല എന്നുള്ളത് പറയുന്നത് നാസ്തികരുടെ തലതൊട്ടപ്പനായിട്ടുള്ള പീറ്റർ സിംഗറാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിനെ വിമർശിക്കാൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.